എത്ര സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഖാലിദ് മഞ്ചേരി. ഞാനിപ്പോൾ ഒരു പത്രസമ്മേളനം കണ്ടുകാണ്ട് അത് കാണുമ്പോൾ എനിക്ക് ചിരിയാ സത്യത്തിൽ വന്ന്. ഇവിടെ PK Firoz അവൻ്റെ അനിയൻ മയക്കുമരുന്നിൽ പെട്ടു. ഇന്നലെ പോലീസിനടിച്ച് പോലീസ് 2 കേസ് ചാർജ് ചെയ്തു. ആ ചാർജ് ചെയ്തതൊക്കെ വളരെയധികം പത്രമാധ്യമങ്ങളും ചാനലുകളും റിപ്പോർട്ട് ചെയ്തു. അതിൽ എൻ്റെ അനിയന് വേറെയാണ്, ഞാൻ വേറെയാണ്, എൻ്റെ അനിയന് ചെയ്ത രണ്ടും രണ്ട് വ്യക്തികളാണെന്നൊക്കെ ഇതൊക്കെ പറയുമ്പോൾ PK ഫിറോസെ അരിഭക്ഷണം കഴിക്കണ ഞങ്ങളെപ്പോലെ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. നീയൊക്കെ ചെയ്ത കുറച്ച് മഹാപാവങ്ങളൊന്നല്ലെന്നത്. ആ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ കൊണ്ട് നിങ്ങൾ രാഷ്ട്രീയ പകയും ഇവിടുത്തെ RSS സംഘപരിവാറും ഇവിടുത്തെ പത്രമാധ്യമങ്ങളും ചാനലുകളും ഒന്നിച്ചു നിന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരോടുള്ള ഈറക്കും ഇടതുപക്ഷത്തിന്റെ ഭരണത്തിന്റെ അത് പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഇവിടുത്തെ മാധ്യമങ്ങളും ചാനലുകളും ഒക്കെ കൂടി യൂത്ത് ലീഗും മൂത്ത ലീഗും കടന്ന ലീഗും ഒക്കെ കൂട്ടി നിങ്ങൾ പത്രസമ്മേളനം നടത്തി ഇതൊക്കെ നടത്തിയത് ഞങ്ങൾ നന്നായിട്ട് മറന്നിട്ടില്ല. ഇന്നും സോഷ്യൽ മീഡിയകളത് നടക്കുന്നുണ്ട്. അതുപോലെ KT Jaleel അവനൊരു മന്ത്രിയാണ് എന്നുള്ള നിലക്ക് നടന്നപ്പോൾ അതിനെ സ്വർണം കടത്തിയത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ അവന്റെ പിന്നാലെ തെളിവുണ്ടെന്ന് പറഞ്ഞ് പോയ PK ഫിറോസെ സ്വന്തം കുടുംബത്തിനൊരു വേദന വരുമ്പോ അപ്പോഴാണ് ഇതൊക്കെ അനുഭവിക്കുക. ഭൂമിയിൽ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചുകൊണ്ട് നിൽക്കുകയാണ്. 9 വർഷമായിട്ട് നിങ്ങളെ മൂത്ത ലീഗും ചെറിയ ലീഗും വലിയ ലീഗൊക്കെ നിങ്ങൾ കുറച്ചൊന്നെല്ലാം ഇവിടെ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. മുൻകാലങ്ങളിൽ 10-45 വർഷമായിട്ട് കേരളത്തിൽ ലീഗിനെ എതിർക്കണയും കോൺഗ്രസിനെ എതിർക്കണവും അത് വേറൊരു വശം. പക്ഷെ ലീഗിനെ എതിർക്കുന്നവരെ ഉന്മൂലനം ചെയ്യണ രാഷ്ട്രീയത്തിൽ നടക്കുന്ന നിങ്ങളെപ്പോലെ നിൽക്കുന്ന ഈ ജടകൾക്ക് റബ്ബ് തരുന്ന ശിക്ഷയാണ്. ഇത് ഭൂമിയിൽ നിന്ന് അനുഭവിക്കാനുള്ളതാണ്. പണ്ടൊക്കെ കുറെ വൈകിയേ കിട്ടുള്ളൂ, ഇപ്പൊ കപ്പളെ കിട്ടും. ഇപ്പൊ കണ്ടില്ലേ ഇതൊക്കെ ശരിക്കും ആ കോടിയേരി ബാലകൃഷ്ണനൊക്കെ കോടിയേരി ബാലകൃഷ്ണന്റെ മകനായ ഒറ്റ കാരണത്താല് സിനിമാ ലോബികളിൽ നിന്ന് ഉണ്ടാക്കി അവരെ പിടികൂടി UDFനെ സഹായിക്കണ ഈ നേതാക്കളും കൂടിക്കാണ്ട് കോടിയേരിയൊക്കെ അവസാനം ക്യാൻസറായി കണ്ട് അതൊക്കെ ഇടങ്ങേറായി കണ്ട് നിൽക്കുമ്പോ ആ പ്രയാസത്തിൽ ആ കുടുംബത്തിനെ നടുക്കണ്ണീരിലേക്ക് നടുവിലേക്ക് വീഴ്ച ആളാ PK ഫിറോസൊക്കെ പത്രസമ്മേളനം നടത്തി. അത് കോടിയേരിനോടുള്ള ഈറക്കാണ്, കോടിയേരിന്റെ മകനായതുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഇപ്പൊ പറയണേ ഞണ്ട് അവൻ വേറെ ഞാൻ വേറെ എന്നൊക്കെ. ഇതൊക്കെ അന്ന് ഇരുന്നുകാട് പറയുമ്പോ കണ്ണിലോന്റെ പച്ചറച്ചി ഉപ്പും പുളിയില്ലാതെ 4 നേരം വെട്ടിമുടങ്ങുമ്പോ PK ഫിറോസെ ഇതൊക്കെ അനുഭവിക്കാൻ വരും, എനിക്കും ഇങ്ങനെ ഒരു കാലം വരും എന്ന് ചിന്തിക്കണല്ല. ആ KT ജലീലൊക്കെ കരഞ്ഞിട്ടില്ല എന്നുള്ളൂ. ഈടിനെ അന്വേഷിക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്തു? ഈത്തപ്പായത്തിന്റെ പെട്ടിയിൽ കുരുവിന് പകരം സ്വർണം, മുസാഹിബ് കെട്ടില് സ്വർണം, ഇതൊക്കെ പത്രസമ്മേളനം നടത്തിയിട്ട് ഇങ്ങനെ നടക്കലും മാന പെരുകണമായിരിക്കും ഇങ്ങനെ ഇപ്പൊ അനുഭവിക്കണ്ടില്ലേ? അതൊക്കെയാണ് പറയണത്. ഭൂമിയിൽ നിന്ന് അനുഭവിക്കാനുള്ള എന്നെ പോലെ കണോല് ഇനിയും അനുഭവിക്കും. 9 കൊല്ലത്തെ ഭരണമില്ലാത്തതുകൊണ്ട് നക്കിപ്പിന് ഗതിയില്ലാതെ നാട് മുഴുവൻ കൊള്ളയടിച്ച് നടക്കണ ഒരു സംഘമായിട്ട് യൂത്ത് ലീഗും മൂത്ത ലീഗും യൂത്ത് കോൺഗ്രസും മൂത്ത കോൺഗ്രസും ഒക്കെ മാറി. കാരണം എന്താ അറിയോ? നിങ്ങൾ ഈ ജീവിച്ചു പോയിരുന്നത് ഈ ഹിപ്പോപ്പൊട്ടാമസ് വെള്ളത്തിലാ കിടക്കണ പറഞ്ഞ പോലെ നിങ്ങൾ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൊണ്ട് നടക്കുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. ചെറിയ ചെറിയ കോടികളൊക്കെ ഒരു കക്കട് 40 കോടി 25 കോടിയൊക്കെ, എന്നിട്ടും അത് ന്യായീകരിക്കാം. ഒരു ഉളുപ്പില്ലാതെ വരുന്ന വാട്സപ്പ് ന്യായീകരണ തൊഴിലാളികളോട് പറയാം, നിങ്ങൾ ഒരു നേരത്തിന് അരിഭക്ഷണം കഴിച്ചൊരു ബുദ്ധി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ വരൂല. പ്രത്യേകിച്ച് നല്ല നെല്ലുത്തേന്റെ കഞ്ഞിനുള്ള അടക്കളൊക്കെ കിട്ടിയാൽ ഒന്ന് കുടിച്ചോണ്ടി, എന്നാൽ നല്ലതാ, ക്ഷീണം വല്ലാതെ വരായിക്കാം. ഉളുപ്പ് ഉസുറില്ലാത്ത ഒരു വർഗം നല്ലാതെ നിങ്ങൾ എന്താ പറയാ? അപ്പൊ ഞാനെന്താ പറയുക, അപ്പൊ ആ പത്രസമ്മേളനം കണ്ടപ്പോ എനിക്ക് ശരിക്ക് നിങ്ങളോട് തോന്നിയത് എന്താ പറയുക, ഇതൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടതാണ്, ഇനി അനുഭവിക്കാൻ ഒരുപാട് കിടക്കുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.